നമസ്കാരം. പല കാര്യങ്ങളും പറയണ്ട എന്ന് വിചാരിക്കും, പക്ഷേ പറയിപ്പിച്ചേ അടങ്ങൂ എന്ന് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇന്ന് അമാവാസിയാണ്, കർക്കിടകത്തിലെ അമാവാസിയാണ്. അപ്പോൾ അമാവാസി ബലിതർപ്പണങ്ങൾക്കായിട്ട് എല്ലാവരും എവിടെ പോയിട്ടുണ്ട്? ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചത് കൊണ്ടോ നിവൃത്തിയില്ലാത്തത് കൊണ്ടോ എന്നറിയില്ല, ബലിയിടാനുള്ള ആളുകളുടെ എണ്ണവും വളരെയേറെ വർദ്ധിച്ചിട്ടുണ്ട്. നല്ല കാര്യം, തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് ഒരു ക്ഷേത്രത്തിൽ ബലിയിടാനുള്ള സംവിധാനം ഒരുക്കിയിട്ടപ്പോൾ അവിടെ നൂറ് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ, അവിടെ അഞ്ഞൂറ് പേർ അഞ്ഞൂറ് പേരിരുന്ന് ബലിയിടണം എന്നൊക്കെയുള്ള ഇതൊക്കെ ന്യൂസിലൊക്കെ പലയിടത്തും കേട്ടു. ഉള്ള സൗകര്യത്തിൽ ഉള്ളതുപോലെ ഉപയോഗിക്കുക എന്നുള്ളതല്ലാതെ സ്ഥലം കൂട്ടാനുള്ള സംവിധാനങ്ങളൊന്നും കൂടുതൽ അവർ സങ്കല്പിച്ചിട്ടുണ്ടാവില്ല. കാരണം ചിലപ്പോൾ നൂറ് പേര് മാത്രം പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, അഞ്ഞൂറ് പേര് വന്നിട്ടുണ്ടാവും, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാവാം. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനൊന്നും പോകുന്നതല്ല, അല്ലെങ്കിൽ ആരെയും ന്യായീകരിക്കാൻ പോകുന്നതുമല്ല ആവാം. എൻ്റെ ഒരു ചോദ്യം ഇതൊന്നുമല്ല, ആരാണ് ഈ അമ്പലത്തിൽ പോയിട്ട് ബലിയിടാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല സത്യത്തിൽ. ഇതൊക്കെ അടുത്ത കാലത്തുള്ള ചില വിശേഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പണ്ട് നമ്മുടെ തറവാടുകളിൽ ബലിയിടുന്ന സംവിധാനം ഉണ്ടായിരുന്നു എന്നും ബലിതർപ്പണാദികളൊക്കെ തറവാടുകളിൽ തന്നെ ചെയ്തിരുന്നു എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. എല്ലാ സംവിധാനങ്ങളും അന്ന് തറവാടുകളിലുണ്ട്. അന്ന് തറവാടുകളിൽ കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്ന് അതതിനുള്ള ആളുകൾ, അമാവാസി ബലിതർപ്പണാദികൾ ചെയ്യേണ്ട ആളുകൾ ഒന്നിച്ച് ബലിതർപ്പണാദികൾ ചെയ്ത് എല്ലാവരും ഊണ് കഴിക്കുകയൊക്കെ ചെയ്യേണ്ട അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അതുകൂടാതെ ഈ ശ്രാദ്ധമാചരിക്കുന്ന ആളുകൾ, അമാവാസി ശ്രാദ്ധമാചരിക്കുന്ന ആളുകൾ, ഇനി അല്ലാത്ത രീതിയിൽ ചത്തവർക്ക് വിളമ്പുന്ന സമ്പ്രദായമുള്ള ആളുകൾ, അങ്ങനെയൊക്കെ തറവാടുകളിൽ ചെയ്തിരുന്നു. ഇന്ന് അതൊക്കെ മാറി വന്നു. കുടുംബങ്ങളിൽ, ഈ പറഞ്ഞ കുടുംബങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വീടുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വീടുകളിലും, തറവാടുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ തറവാടുകളിലും, ക്ഷേത്രങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ക്ഷേത്രങ്ങളിലും ചെയ്യണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്തുകയോ നിർബന്ധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല ഇക്കാര്യത്തിൽ.
നമ്മുടെ വീടുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഹിന്ദുക്കളുടെ ചില സമ്പ്രദായ വൈരുദ്ധ്യങ്ങളെ ഞാൻ പറഞ്ഞു പോകുന്നതാണ്, അല്ലാതെ കുറ്റപ്പെടുത്തൊന്നും ധരിക്കരുത്. ഞാൻ വളരെ ലളിതമായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. ഒരിക്കൽ ഒരു ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ ഒരാൾ പുറത്ത് നിൽക്കുന്നു. പൂജാസമയമായി. ഞാൻ പറഞ്ഞു പൂജാസമയമായി അകത്ത് കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. അമ്പലത്തിൽ വന്ന ആ ആൾ പറയുകയാണ്, വേണ്ട ഞാൻ കുളിച്ചിട്ടില്ല എന്ന് പറയാണ്. ഈ അമ്പലത്തിൽ പുറത്ത് നിൽക്കുന്ന ആൾ കുളിക്കാത്തതുകൊണ്ടാണ് അകത്ത് കയറാതിരുന്നത്. നല്ല കാര്യം, കുളിക്കാതെ അമ്പലത്തിൽ കയറാൻ പറ്റില്ല. എല്ലാം കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, അല്ല ഈ കുളിക്കാതെ ഇപ്പം എന്തിനാ അമ്പലത്തിൽ വന്നിട്ടുള്ളത്? അത് വഴിപാടിന് കൊടുത്തിട്ടുണ്ട്, പായസത്തിനും കൊടുത്തിട്ടുണ്ട്. എന്താ വഴിപാട്? വെള്ള നിവേദ്യം, വെള്ളരി നിവേദ്യം എന്നൊക്കെ പറയില്ലേ, അത് വെള്ളരി നിവേദ്യം, വെള്ള നിവേദ്യം വഴിപാട്. അത് പാ ഇത് പണപ്പായസം പോലെയൊക്കെ ആക്കിയിട്ട് കിട്ടുമല്ലോ, ഒരു ഇതായിട്ട് ഇലയിൽ കൊടുക്കുമല്ലോ. അങ്ങനെ അത് ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അക്കാലത്ത് വെള്ള നിവേദ്യം ഒരു ഇതിൽ കണക്കാക്കി ഒരളവിൽ കിട്ടണമെങ്കിൽ അതിനുള്ള അരി കൊടുത്താൽ മതി. പിന്നെ ഇരുപത്തഞ്ച് പൈസയോ മറ്റാണ് അന്നത്തെ ചാർജ്. ഇപ്പോഴത്തെ അടുത്ത കാലത്തല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പഴകിയ കാലത്താണ്. കുറച്ച് പറയുന്നത് എൻ്റെ ചെറുപ്പത്തിൽ നിന്ന് കൂട്ടിക്കോളൂ. എനിക്കിപ്പോൾ അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു എനിക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ ഇരുപത് വയസ്സിൽ ഇതൊക്കെ കൂട്ടിക്കൊള്ളു. അത്ര വർഷമായിട്ടുള്ളൂ, കുറേ വർഷമൊന്നും പറയാനില്ല. അന്ന് ഒരു വഴിപാ വഴിപാടിന് വെള്ള നിവേദ്യത്തിന് ഇരുപത്തഞ്ച് പൈസയോ മറ്റാണ് ചാർജ്. പായസത്തിന് അമ്പത് പൈസയാണ് ചാർജ്. എത്ര വർഷവും ആയിക്കോട്ടെ, ആ ഒരു കാലപരിധി എൻ്റെ ഓർമ്മയിലുള്ള കാലപരിധിയാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല ക്ഷേത്രത്തിൽ പോയത്, നമ്മൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ പണപ്പായസത്തിന് അമ്പത് പൈസയാണ് ചാർജ്. അത് റെസീറ്റാക്കി കഴിഞ്ഞാൽ അരിയും ശർക്കരയും തേങ്ങയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പായസവും കൊടുക്കും. ഇതാണ് പദ്ധതികൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ വഴിപാട്? പ്രത്യേകിച്ച് എന്തും പ്രാർത്ഥന പറഞ്ഞാണ്? അല്ല, വയലിൽ പണിക്കാരുണ്ട്, അവർക്ക് വീട്ടിൽ നിന്നേ ചോറ് വെച്ചുകൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പം കറി ഞാൻ പാത്രത്തിൽ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വഴിപാട് വെള്ള നിവേദ്യം കൊടുത്താൽ, വെള്ളരി നിവേദ്യം കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ സാമ്പാറും കൂട്ടിയിട്ട് കഴിച്ചോളും. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണത്തിനുള്ള വകുപ്പായി.
പിന്നെ പായസവും പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എല്ലാവർക്കും കുറച്ച് പായസവും കൊടുക്കാം. പിന്നെ പ്രസാദമായത് കൊണ്ട് ആരും മീൻകറിയും ചോദിക്കൂല, അങ്ങനെ ഒരു ഗുണവും കൂടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു വൈകൃതം ഉണ്ടാക്കുന്നൊരു രീതിയാണ് ഞാൻ പറഞ്ഞത്. തെറ്റാണത്, ശരിയല്ല. അമ്പലത്തിൽ വഴിപാട് വെള്ളനിവേദ്യം കഴിക്കുന്നത് തെറ്റെന്നോ പായസം കഴിക്കുന്നത് തെറ്റെന്നല്ല ഞാൻ പറഞ്ഞത്. ഉപയോഗിച്ച രീതി ശരിയല്ല. നമ്മുടെ സൗകര്യത്തിന് ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രാന്തരീക്ഷങ്ങളെയും ക്ഷേത്ര ആചാരങ്ങളെയും വഴിപിഴപ്പിക്കുന്ന സമ്പ്രദായം ശരിയല്ല എന്നുള്ളതാണ്. അതുപോലെ നമ്മൾക്ക് വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട പല കർമ്മങ്ങളും, ഇപ്പോൾ വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ പുലവിളി അടിയന്തരമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, അതിനുള്ള സദ്യ അമ്പലത്തിലാക്കുക, ഊട്ടടിയന്തരം അമ്പലത്തിലാക്കുക, നാൽപ്പത്തൊന്നിനുള്ള സദ്യ അമ്പലത്തിലാക്കുക. എന്തിനാ ഇതൊക്കെ? ഈ മരണാനന്തര കർമ്മങ്ങളൊന്നും ക്ഷേത്രത്തിൽ, ഈ പറയേണ്ട ചടങ്ങുകളൊന്നും ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതല്ല സത്യത്തിൽ. ചെയ്യുന്നവർ ചെയ്തോട്ടെ, ഞാൻ അതിനൊന്നും എതിരല്ല. പക്ഷേ അതിൻ്റെ ന്യായം ഇതൊക്കെ കുടുംബങ്ങളിൽ ഒതുക്കി നിൽക്കേണ്ട ചില കാര്യങ്ങളാണ്. അത് കുടുംബങ്ങളിൽ നമുക്ക് വലിയ സൗകര്യമില്ല, ചെറിയ സൗകര്യത്തിൽ ചെയ്താൽ ഉള്ളതുപോലെ ചെയ്താൽ മതി എന്നാണ്. സൗകര്യമില്ലാത്തവർ പിന്നെ വലിയ സംവിധാനത്തിന് പോകേണ്ട കാര്യമില്ല. ചെറിയ വീടാണെങ്കിൽ ചെറിയ വീട്ടിൽ വെച്ചിട്ട് അത്രയും ആളുകളെ കൊള്ളിക്കുന്ന തരത്തിൽ ചെയ്താൽ മതിയല്ലോ, അത്ര മതിയല്ലോ എന്ന് സംവിധാനം. അത് ചെയ്യുക. ആയിരങ്ങളെ വിളിച്ചിട്ട് സദ്യ കൊടുക്കാനൊന്നും ഇതിന് പറയുന്നില്ല, അങ്ങനെയും ചെയ്യുക. ഈ ചെയ്യുന്ന സമ്പ്രദായം ശരിയല്ല. അതുപോലെ തന്നെ ഈ ബലിതർപ്പണാദികൾ നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ഒത്തുചേർന്നിട്ട് ഒരു വീട്ടിൽ തന്നെ ചെയ്യാനുള്ള സംവിധാനം, ഒരു തറവാട്ടിൽ തന്നെ ചെയ്യാനുള്ള സംവിധാനം, എല്ലാ അംഗങ്ങളും അമ്മാവന്മാരും മരുമക്കളും ഒക്കെ ചേർന്നിട്ട്, ആങ്ങളെയും പെങ്ങളും ഒക്കെ ചേർന്നിട്ട് തറവാടുകളുടെ തറവാട് അങ്കണങ്ങളിൽ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ എത്ര ആ സന്തോഷത്തിന് എന്താ ആ ഒരു ഇഴകിച്ചേരുന്നതിന് എല്ലാവരും കൂടി ഇണങ്ങി ഇഴകിച്ചേർന്ന് അതിലല്ലേ ഒരു ഈശ്വരീയത ഉള്ളത് സത്യത്തിൽ. ഈ തിക്കിലും തിരക്കിലും ഒരു വരിയും ഇല്ലാത്ത ആളുകൾ ഊട്ടിയിരുമ്മി നിന്ന് മാത്രമല്ല, ഒരു ഒരു ചടങ്ങൊപ്പിക്കൽ പോലെയൊക്കെ ബലിതർപ്പണാദികൾ ചെയ്യുന്നതിൽ എത്രമാത്രം സന്തോഷമുണ്ട് എന്ന് ചിന്തിക്കുക. ഒരു നിവൃത്തിയില്ലാതൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പം നിവൃത്തികേടുകളുടെ ഘോഷയാത്രയാണ് എല്ലായിടത്തും.
നമ്മൾ ചെയ്യുന്ന സമയത്ത് ക്ഷേത്രങ്ങളിൽ ബലിയിടരുത്. തീർത്ഥ സങ്കേതങ്ങളിൽ ബലിതർപ്പണാദികൾ ചെയ്യും. തീർത്ഥങ്ങളിലാണ്. ക്ഷേത്രങ്ങളെല്ലാം തീർത്ഥങ്ങളാണോന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാം, അങ്ങനെ തെറ്റില്ല. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കും, ശരിയായ രീതിയിലല്ല നമ്മുടെ പോക്ക് എന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും ശരിയായ രീതിയിലേ അല്ല. ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യുന്നു. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വീടുകളിൽ ഗണപതി ഹോമം നമ്മൾ ഗൃഹപ്രവേശനത്തിലൊക്കെ ചെയ്യാറുണ്ട്. ശേഷവും വർഷം തോറും ചെയ്യുന്ന ആളുകളുണ്ട്. വീട്ടിൽ ചെയ്യാൻ ആയിരമോ രണ്ടായിരമോ രൂപയൊക്കെ ആവും ചിലവെന്ന് വിചാരിക്കുക. ക്ഷേത്രത്തിൽ നൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗണപതി ഹോമമൊക്കെ ചെയ്യുന്ന സമ്പ്രദായമുണ്ട്. വീടുകളിൽ ചെയ്യുന്നതും ക്ഷേത്രത്തിൽ ചെയ്യുന്നതും ഒരുപോലെയാണോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? ഞാൻ ക്ഷേത്രത്തിൽ ഗണപതി ഹോമം ചെയ്യണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ മൃത്യുഞ്ജയ ഹോമം മുതലായ കാര്യങ്ങളൊക്കെ ശിവക്ഷേത്രത്തിൽ തന്നെ നിർബന്ധമായി ചെയ്യണം. വീടുകളിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് അവിടെയാണെന്നുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. വീട്ടിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് ക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ്. വീടുകളിൽ ഗണപതി ഹോമം നന്നായിട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. വീട്ടിൽ ചെയ്താൽ മതി, വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ മറ്റു ചില കാര്യങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് വീട്ടിൽ തന്നെയാണെന്നുള്ളത്. പിന്നെ പറഞ്ഞു വന്നത് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പം മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ശിവക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്നുള്ള അഭിപ്രായം മാത്രമേ ഞാൻ പറയൂ. എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിന് നമ്മൾ സ്വയം ചില തെറ്റുകൾക്ക് വഴിവെച്ചു കൊടുത്തിട്ട് ആളുകളെ ആക്ഷേപിക്കേണ്ട അധിക്ഷേപിക്കേണ്ടയും സ്വയം തന്നെ അപഹാസ്യനാകുന്ന ഒരു തരത്തിലേക്ക് മാറരുത് എന്നുള്ളൊരു അഭിപ്രായമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ കൂടി അതിനെ പറ്റിയിട്ടൊന്ന് ചിന്തിക്കൂ, ഒന്ന് അഭിപ്രായം പറയൂ. ഞാൻ ആരെ ആക്ഷേപിക്കാൻ പറയുന്നതല്ല, സാഹചര്യം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളതിനൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. എല്ലാവരും ഒന്ന് ചിന്തിക്കുമല്ലോ. നമസ്തേ, വീണ്ടും കാണുമായിരിക്കും.